സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇവർ രണ്ടുപേരല്ല ഒന്നാണെന്ന് തോന്നുന്നുണ്ടോ?
ഗബ്രിയോടാണോ പോയി പറയേണ്ടത്, ജാസ്മിനോടാണോ പോയി പറയേണ്ടത്? നമുക്കിപ്പോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
പക്ഷേ എനിക്ക് തോന്നി അവരേതോ റിസോർട്ടിൽ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്.
ഫ്രണ്ട്സ് ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സമയത്ത് കാണുമ്പോൾ ഒന്നുകിൽ ഇത് ദേ ഈ അമൃതവേണിയുടെ ഈ ഒരു രണ്ട് വാഴ വെച്ചിരിക്കുന്നതിന്റെ ആ ഒരു മൂലക്ക് കാണും.
അവരുടെ അഭിപ്രായങ്ങൾ രണ്ടുപേരും ഒന്നായിട്ടാണ് പറയുന്നത്.
ചതി, വഞ്ചന, നിലപാടില്ലായ്മ, ഇതിലെല്ലാം ഇവര് ഭയങ്കര ബ്രില്യൻസ് ആണ്.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്.
ശരി, എന്താണ് gabri ഇവരെല്ലാം ഇങ്ങനെ പറയണത്? എന്താണ് jasmin എന്താ പറയാ? റോക്കിയോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. റോക്കി നമ്മുടെ ഒരു പ്രോപ്പർട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. ചെയ്തിട്ട് റോക്കിക്ക് അവിടെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. bigboss എന്താണ് റോക്കിക്ക് കൊടുക്കാൻ പോകുന്ന ഒരു പണിഷ്മെന്റ്?
പ്രേക്ഷക വിധി പ്രകാരം ഇന്ന് റോക്കി ഇവിടെ നിന്നും പുറത്തായില്ലെങ്കിൽ.